Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ഫലങ്ങൾ. അറിവുള്ളവരുടെ ഉപദേശം തേടും. ആർഭാട ജീവിതം നയിക്കും. തൃക്കേട്ട നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭം മീനമാസ ഫലപ്രകാരം കുംഭത്തിൽ ഭരണ സംവിധാനത്തിലെ അപര്യാപ്തതകൾ പരിഹരിക്കുവാൻ അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിക്കും. ജീവിത പങ്കാളിയുടെ ആശ്വാസവചനങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ ഉപകരിക്കും. സുഹൃത്തിന്റെ സമയോചിതമായ ഇടപെടലുകൾ ഭീമമായ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും. നിരപരാധിത്വം തെളിയിക്കുവാൻ സാധിക്കുന്നതിനാൽ ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തരാകും. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ധനാഢ്യനായി ജീവിക്കുന്നതിൽ ആശ്ചര്യമുളവാക്കും. തറവാട് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ നിറസാന്നിധ്യമായി നിൽക്കാൻ സാധിക്കുന്ന സമയം കൂടിയായിരിക്കും. മീനമാസത്തിൽ അനുദിനം വർദ്ധിക്കുന്ന ചിലവുകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ നിർബന്ധിതനാകും. ബന്ധുവിൻ്റെ അകാല വിയോഗത്തിൽ അതീവ ദുഃഖമനുഭവപ്പെടും. ഔദ്യോഗിക ജീവിതത്തിൽ ക്ലേശങ്ങളും യാത്രകളും ഒപ്പം സമ്മർദ്ദവും അനുഭവിക്കേണ്ടതായി വരാം. സന്താനങ്ങളുടെ കാര്യങ്ങൾ ശരിയാക്കുന്നതിന് വേണ്ടി പലരെയും സന്ദർശിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.